ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മാൻഡിവില്ലേൻ്റെ പ്ലാന്റ്സ് കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്ക് നമുക്ക് പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ വീണ്ടും മാൻഡിവില്ലേൻ്റെ കോംബോ ഓഫർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാൻഡിവില്ല മെയിനായിട്ട് മൂന്ന് കളേഴ്സിലാണ് നമ്മൾ കോംബോ ആയിട്ട് നൽകാറ്. ഈ ഒരു നല്ല ബേബി പിങ്ക് കളറും അതുപോലെ തന്നെ ഡാർക്ക് റെഡും വൈറ്റും കൂടിയായിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. മാൻഡിവില്ല പ്ലാന്റ്സ് അത്യാവശ്യം നല്ലപോലെ വെള്ളം ഊർന്നു പോകുന്ന, അതുപോലെ തന്നെ മണലും മണ്ണും കമ്പോസ്റ്റ് ബയോ കമ്പോസ്റ്റും എല്ലാം ഉൾപ്പെടുത്തിയ പോട്ടി മിക്സിൽ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ള ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ് മാൻഡിവില്ല വെറൈറ്റീസ് കേട്ടോ. മാൻഡിവില്ല ഹൈബ്രിഡ് ആയിട്ടും അതുപോലെ തന്നെ ക്രീപ്പർ പ്ലാന്റ്സും ആയിട്ടുണ്ട്. അതിൽ നമ്മൾ നൽകുന്ന ഇതുപോലെ ക്രീപ്പർ ആയിട്ടുള്ള വെറൈറ്റീസാണ്. അത് നമുക്ക് പ്രൂൺ ചെയ്ത് ബുഷായിട്ട് നിർത്താൻ പറ്റും കേട്ടോ. പ്രൂൺ ചെയ്ത് ബുഷായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ പോട്ടിൽ നിറച്ചും പൂക്കളായിട്ട് നിൽക്കും. ഇനിയിപ്പോൾ ക്രീപ്പറായിട്ടാണ് വിടുന്നതെങ്കിൽ നല്ല വള്ളിച്ചെടിയായിട്ട് നമുക്ക് കയറ്റി വിട്ട് ഫ്ലവേഴ്സായി നിൽക്കുന്നതായിട്ടും കാണാൻ പറ്റും. ഹൈബ്രിഡിനേക്കാൾ കൂടുതൽ ഈ ക്രീപ്പറായിട്ടുള്ള മാൻഡിവില്ലാസാണ് കൂടുതൽ ഫ്ലവർ തരികയും അതുപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും സർവൈവ് ചെയ്യുകയും ചെയ്യുന്നത്. മാൻഡിവില്ല പ്ലാന്റ്സ് അത്യാവശ്യം നല്ല ചൂടുള്ള ക്ലൈമറ്റിൽ ഒരുപാട് പൂക്കൾ തരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് വെള്ളം ഊർന്നു പോകുന്ന പോട്ട് മിക്സ് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും നൽകേണ്ടതുണ്ട്. നല്ലപോലെ വെട്ടം കിട്ടുന്ന സ്ഥലത്ത് വേണം മാൻഡിവില്ല പ്ലാന്റ്സ് നിങ്ങൾ നട്ടുവെക്കാൻ. അതുപോലെ തന്നെ ബയോ കമ്പോസ്റ്റ് നിർബന്ധമായിട്ടും പോട്ട് മിക്സിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പിങ്കും അതുപോലെ തന്നെ വൈറ്റും ഇതുപോലെ തന്നെ നല്ല ഡാർക്ക് ബ്രൗൺ റെഡ് കളറും വരുന്ന മാൻഡിവില്ലേൻ്റെ മൂന്ന് വെറൈറ്റി പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്ന ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതിന് മുമ്പ് നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ കൊടുത്ത പ്ലാന്റാണ്. ഇപ്പം നമുക്ക് ജിഫീൻ്റെ ട്രേയിലാണ് വന്നേക്കുന്നത്.
മൂന്ന് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thanks for watching.